ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്
ഫസ്റ്റ് ടൈമാണ്. സിനിമകളൊക്കെ കണ്ടോ?
ആ സിനിമ. യാ, ഞാൻ സെക്കൻഡ് ഡേ കണ്ടിരുന്നു എക്സ്യൂമ എന്ന് പറഞ്ഞിട്ട് ഒരു കൊറിയൻ ഹൊറർ ഫിലിം.
ആ.
പിന്നെ ഇന്ന് ഫെമിനിസ്റ്റ് ഫാത്തിമ കണ്ടിരുന്നു. നാളത്തേക്ക് ഒരു പടം റിസർവ്ഡ് ആണ്.
ഓക്കെ.
അങ്ങനെ പറ്റുന്ന രീതിയിൽ നമ്മളുടെ ഇഷ്ടപ്പെട്ട ജോണേഴ്സൊക്കെ ഇരുന്ന് കാണുക.
കണ്ടതിൽ ഏത് പടമാണ് ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്?
ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയ ഫെമിനിസ്റ്റ് ഫാത്തിമ അടിപൊളി പടമാണ്. ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അഭിനേതാക്കള് അവരുടെ റോള് എന്താ പറയുക, ജീവിച്ചു അങ്ങനെ വേണമെങ്കിൽ പറയാം. നല്ലൊരു പടമായിരുന്നു. നല്ലൊരു സോഷ്യൽ മെസ്സേജ് ഉള്ള ഒരു ഭയങ്കര ക്യൂട്ട് പടമായിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഒരു സീ നമ്മുടെ പേര് കേൾക്കുമ്പോൾ ഭയങ്കര സീരിയസ് പടമെന്ന് തോന്നും. പക്ഷെ നല്ല കോമഡിയൊക്കെ ഉള്ള ഒരു ക്യൂട്ട് പടമായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടു.
ഇനിയിപ്പോ മൂവീസ് എല്ലാം പ്ലാൻ ചെയ്യാണല്ലേ ഇനിയുള്ള ദിവസങ്ങളിൽ?
അതെ അതെ, മൂവീസ് ഉണ്ട്. ഞാൻ ആ, രണ്ട് ഫിലിംസ് റിലീസ് ആവാനുണ്ട്. ധ്യാൻ ചേട്ടൻ്റെ കൂടെ ആപ് കേസെ ഹോ, പിന്നെ ഇന്ദ്രജിത് കുമാറിൻ്റെ കൂടെ ആ, ഷാൻ തുളസീധരൻ ഡയറക്റ്റ് ചെയ്ത അനുരാധ.
ആ.
അതിനോടൊപ്പം തന്നെ ഞാൻ ഏഷ്യാനെറ്റിൽ pavithram എന്ന ഒരു ആ, പരമ്പരയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ പോകുന്നു.
കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ അതിന് തുടങ്ങിയത്.
ഇന്നലെയായിരുന്നു അതിൻ്റെ ടെലികാസ്റ്റ്.
അതെ.
വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈലിൽ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, എല്ലാവരും പ്രൊഡക്ഷൻ ക്വാളിറ്റീനെ പറ്റി കാസ്റ്റിങ്ങിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ്. പൊതുവേ ആ, മൊത്തത്തിലൊരു നല്ല അഭിപ്രായം കിട്ടി ഫസ്റ്റ് എപ്പിസോഡിന്.
കിട്ടി. ആ.
എല്ലാവരും ഈ actually first episode basic introduction ആയിരുന്നു.
ഓക്കെ.
ക്യാരക്ടേഴ്സ് ഒരു നമ്മളെ ഫൗണ്ടേഷൻ ഒന്ന് സെറ്റ് ചെയ്തതാണ്.
ഉം.
ഇനിയാണ് സ്റ്റോറി തുടങ്ങാൻ പോകുന്നത്. നല്ലൊരു ക്യൂട്ട് സ്റ്റോറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് വിശ്വാസം.
ഓക്കെ.
ഒരു ഫീൽ ഗുഡ് സ്റ്റോറിയാണ്. വളരെ ഭയങ്കര നമ്മൾ ദുഃഖിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു കഥയല്ല, ഭയങ്കര ക്യൂട്ടായിട്ട് പോകുന്ന സ്റ്റോറിയാണ്. എൻ്റെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വേദയാണ്. ഭയങ്കര സ്ട്രോങ് ഗേളാണ്. ഒരു ഫെമിനിസ്റ്റ് ടൈപ്പ് ടൈപ്പ് പെൺകുട്ടി തന്നെയാണ് അതിലും.
പെൺകുട്ടിയാണ്. ആ.
അതെ.
നായകനായിട്ട് ആരാണ്?
നായകനായിട്ട് ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ പുതുമുഖമാണ്.
നായ
അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമ ഗ്രാജുവേറ്റ് ആണ്. നല്ലൊരു നടനാണ്. ഫസ്റ്റ് ടൈം ആണെങ്കിലും ആ, കണ്ടാൽ അങ്ങനെ പറയില്ല, സീരിയൽ കാണുമ്പോൾ അറിയാം. ഭയങ്കര ഒരു പ്രൊഫഷണൽ, ഒരു ആ, ഒത്തിരി പടങ്ങൾ ഒത്തിരി ആക്ടിങ് വർക്ക് ചെയ്ത ഒരാളെ പോലെ തോന്നും. അദ്ദേഹം തിയേറ്ററൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ തിയേറ്റർ പഠിപ്പിക്കുന്നുമുണ്ട്.
ആ, ഓക്കെ.
സോ അതിൻ്റെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നല്ലൊരു നടനാണ്. പിന്നെ എൻ്റെ എൻ്റെ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് അനില ശ്രീകുമാറുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാദറായിട്ട് ബൈജു സാറുണ്ട്. പിന്നെ ആം, എൻ്റെ പേരൻസ് ആയിട്ട് വളരെ ആ, പ്രശസ്തമായ മോഡൽസ് ആണ് അവർ, സിമിയും വിനയും ആ, വിനയ് മേനൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ. ഉം.
നല്ല കാസ്റ്റാണ്. ഒരു ക്യൂട്ട് സംഭവമാണ്, ഫീൽ ഗുഡ് ആണ്. അങ്ങനെ തന്നെ പോകണം. ആ സ്റ്റോറി മുന്നോട്ട് പോകുമ്പോഴും അതേ ഒരു കോൺസെപ്റ്റിൽ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ.
നോക്കട്ടെ.
ആ, ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നല്ലേ സീരിയല് വന്ന്?
അതെ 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 ഭയങ്കര പോസിറ്റീവ് കമന്റ്സ് ആയിരുന്നു. ഓഡിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ ക്യാരക്ടേഴ്സ് ആയാലും. ആഹ് ഇനി തുടങ്ങുന്നല്ലേ ഉള്ളൂ, സ്റ്റോറി ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
അതെ.
സോ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെടുമെന്നാണ്. Because ഞാൻ ഷൂട്ട് ചെയ്ത ഷൂട്ട് ചെയ്ത് വെച്ച് നമുക്കൊരു ധാരണ കാണുമല്ലോ.
ആ.
ഒരു ക്യൂട്ട് സ്റ്റോറിയാണ്, ഒരു ലവ് സ്റ്റോറി എന്ന് പറയാം.
ആൻഡ് സാധാരണ നമ്മൾ അമ്മായിയമ്മ ആ സംഭവമൊന്നുമില്ല.
ആ.
ഒരു ഭയങ്കര പോസിറ്റീവായിട്ടാണ് എൻ്റെയും എൻ്റെ അമ്മായിയമ്മേൻ്റെ റിലേഷനായിട്ട് കാണിക്കുന്നത്. പിന്നെ എൻ്റെ ക്യാരക്ടർ ആയാലും ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ആൺകു ഈ ഫെമിനിസ്റ്റ് ഫാത്തിമയിലൊക്കെ പറയുന്ന പോലെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന പണി സ്വന്തമായിട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ മൈൻഡ് സെറ്റ് ഉള്ള ഒരു കുട്ടിയാണ്. സോ എനിക്ക് വളരെ സന്തോഷം ആ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും. ഇപ്പൊ ഷൂട്ടിങ്
ഷൂട്ടിംഗ് നടക്കുകയാണ്, എല്ലാ എല്ലാ മാസവും ഷൂട്ടിംഗ് ഉണ്ട്.
നടക്കാണ്. ഉണ്ട്.
സോ ഇനി ഈ പ്രോജക്റ്റിൻ്റെ ടി ആർ പിയും പിന്നെ ഓഡിയൻസസിൻ്റെ ഒരു റെസ്പോൺസും നോക്കിയിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ.
റെസ്പോൺസ്. മുന്നോട്ട് പോകാൻ. ട്രിവാൻഡ്രം ആണോ നാട്?
ഞാൻ ട്രിവാൻഡ്രമാണ്. ഞാൻ ബേസിക്കലി ട്രിവാൻഡ്രത്താണ്, പക്ഷേ ഇപ്പോൾ ഞാൻ സെറ്റിൽ ചെയ്തിരിക്കുന്ന മുംബൈയാണ്.
മുംബൈയാ.
എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് അവിടെ ഒരു ബോളിവുഡ് സിംഗറാണ്. സോ അദ്ദേഹം അവിടെ സെറ്റിൽ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി.
അഭിനയത്തിന് മുമ്പ് എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി ബൈ എഡ്യൂക്കേഷൻ ഞാൻ ലോയറാണ്.
ഓ.
സോ അത് ഞാൻ പ്രാക്ടീസ് ചെയ്യായിരുന്നു. കൊറോണ ഒരു twenty twenty two this year twenty twenty four വരെ ഞാൻ പ്രാക്ടീസ് ചെയ്തു. പിന്നെ എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ മുംബൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു ബ്രേക്ക് വന്നു.
വന്നു.
പിന്നെ ഈ സീരിയലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് ബ്രേക്ക് ചെയ്തിരിക്കുന്നു. ബട്ട് യാ, അതും ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത് ചെയ്ത ഒരു പ്രൊഫഷനാണ്. നല്ല നല്ലൊരു പ്രൊഫഷനാണ്. എനിക്ക് നമ്മൾ ഒരു ഓരോ ഇപ്പം നമ്മൾ ഞാൻ ആക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ ആക്ടേഴ്സിൻ്റെ കഷ്ടപ്പാട് അറിയാം. സോ അവർക്ക് അവരോടുള്ള ഒരു ബഹുമാനം തോന്നും, അവരെന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
അതെ. അതെ.
അങ്ങനെ തന്നെ ഒരു ലോയറുടെ ഞാൻ നാല് വർഷം പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ കഷ്ടപ്പാടും എനിക്ക് നന്നായിട്ട് അറിയാം. സോ അവർക്കും നമുക്ക് തീർച്ചയായിട്ടും ഹാറ്റ്സ് ഓഫ്. അതൊരു ഭയങ്കര ഒരു സെൽഫ്ലെസ് പ്രൊഫഷനാണ്, ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. So hats off to them also.